മാലിന്യ സംസ്കരണത്തിൽ രാജ്യത്ത് തന്നെ ശ്രദ്ധ നേടിയ ഇടുക്കി ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് വിളയിലിന്റെ കല്യാണമാണിന്ന്. വിവാഹത്തിന് മുന്നോടിയായി അദ്ദേഹം തയ്യാറാക്കിയ ഒരു സേവ് the date video പഞ്ചായത്തിനെ വീണ്ടും ശ്രദ്ധാകേന്ദ്രമാക്കുന്നു. രാഹുൽ വിജയന്റെ റിപ്പോർട്ട്.
അവൾ വരും വസന്തമായി, ഇതൾ തൊടും വിലോലമായി, മിഴിയാകെ കനവേകാൻ മനമാകെ കതിരാടാൻ.
നമ്മളിപ്പോൾ കണ്ട വ്യത്യസ്തമായ സേവ് the date വീഡിയോയിലെ താരങ്ങളാണ് നമ്മൾക്കൊപ്പം ആ, ചേരുന്നത്. ഇന്ന് അവരുടെ വിവാഹമാണ്. ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് വിളയിൽ, അതുപോലെ തന്നെ വധു ആതിര. ആ, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, ഇത്രയും വ്യത്യസ്തമായ രീതിയിൽ എങ്ങനെയാണ് ഒരു സേവ് the date video തയ്യാറാക്കാൻ തോന്നിയത്?
ഇന്ത്യയുടെ എക്കണോമിക് സർവേയിലടക്കം പേരുകേട്ട ഹരിതകർമ്മസേന അംഗം അംഗങ്ങളുടെ പ്രവർത്തനത്തിന്റെ രീതിയിൽ പേരുകേട്ട ഒരു പഞ്ചായത്താണ് ഇരട്ടയാറ്. അപ്പൊ അതുകൊണ്ട് വളരെ ഒരു വ്യത്യസ്തമായ രീതിയിൽ ചെയ്താൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹം വന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരായ ജിതിനോടും അതുപോലെ ജിജുവിനോടും നമ്മൾ ഈ കാര്യം പറഞ്ഞു. അവരാണിത് ക്രിയേറ്റ് ചെയ്തത്. പഞ്ചായത്തിന്റെ പ്രവർത്തന പ്രസിഡന്റാണ്. കൂടുതൽ കാര്യങ്ങളിലോട്ടൊക്കെ വേറെ സ്ഥലങ്ങളിൽ പോയി എടുക്കാനുള്ള സമയമില്ല, കാരണം എല്ലാ ദിവസവും തിരക്കുകളാണ്. അപ്പോൾ പഞ്ചായത്തിന്റെ അവിടെ തന്നെ നിന്നൊരു സേവ് the date ആയി ആയിക്കോട്ടെ എന്നൊരു രീതിയിലാണ് എടുത്തത്.
സേവ് the date video ആണെങ്കിലും അതിൻ്റെ അകത്ത് അഭിനയിച്ച് തകർത്ത ആ, വധുവായിട്ടുള്ള ആതിരയുണ്ട്. ഇതാദ്യമായിട്ടാണോ അഭിനയിക്കുന്നത്? എങ്ങനെ തോന്നി? എന്തായിരുന്നു ഒരു അനുഭവം?
നല്ല അനുഭവമായിരുന്നു. ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്.
എന്തായാലും ആ, സാധാരണക്കാരായിട്ടുള്ള ആ, ആശാവർക്കറായിട്ടാണ് ആ, ഇദ്ദേഹം അതിൻ്റെ അകത്ത് ആ, ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹരിത കർമ്മസേനാംഗങ്ങൾ, ഓട്ടോ തൊഴിലാളികൾ, ആ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അങ്ങനെ സാധാരണക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആനന്ദ് വിളയിലിന്റെയും ആതിരയുടെയും വിവാഹത്തിന്റെ സേവ് the date video ആണ് വലിയ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇരുവർക്കും വിവാഹ മംഗള ആശംസകൾ കൂടി ട്വന്റി ഫോർ നേരുകയാണ്. സുമിത്രൊപ്പം Rahul Vijayan, twenty four Idukki.
Okay, thank you Rahul Vijayan. എന്തായാലും സേവ് the culture എന്ന് പറയാനാണ് എനിക്കിഷ്ടം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.